Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ തുടക്കം തന്നെ നമ്മുടെ ദേവയാനിയെ പിടിച്ചു നിർത്തി വഹിച്ചുകൊണ്ടിരിക്കുക ജാനകിയും ജലജയും കൂടി. അമ്മമാർ പറയുന്നതിനപ്പുറം അമ്മമാരെ സ്നേഹിക്കുന്ന മക്കളൊന്നും ചെയ്യാറില്ലെന്നാണ് ജാനകി പറയുന്നത്. എന്നാൽ ഇവിടെ മാത്രം കാര്യങ്ങളൊക്കെ മറിച്ചാ സംഭവിക്കുന്നതെന്നും പറഞ്ഞു. എന്നേക്കാൾ കൂടുതൽ അനി സ്നേഹിക്കുന്നത് അവൻ്റെ വല്യമ്മയാണെന്നും അതുകൊണ്ട് തന്നെ ഏട്ടത്തി പറഞ്ഞാലേ അവൻ എന്തെങ്കിലുമൊക്കെ കേൾക്കുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ജാനകി പറയുമ്പോൾ ദേവയാനിക്ക് ദേഷ്യം വന്നിട്ട് പാടില്ല കേട്ടോ. എന്നിട്ട് പിന്നെ എന്താ ഏട്ടത്തി അവനെ പറഞ്ഞ് തിരുത്താത്തത് എന്ന് ചോദിക്കുമ്പം അവനെ എന്തിൻ്റെ പേരിലാണ് ജാനകി ഞാൻ തിരുത്തേണ്ടതെന്ന് ദേവയാനി അന്നേരം ചോദിച്ചു. അനാമികയുടെ ഭാഗത്ത് തെറ്റില്ല എന്ന് കരുതിയിട്ട് ഞാൻ അവനെ ഒരുപാട് ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്. എന്നാലേ ഇപ്പം അതൊന്നും അല്ല സ്ഥിതി. അവളും അവളുടെ വീട്ടുകാരും തെറ്റിൽ മുങ്ങി കുളിച്ച് നിൽക്കുന്നവരാണെന്ന കാര്യം ദേവയാനി പറയുന്നത് ജാനകിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ അവളെ ന്യായീകരിച്ചിട്ട് അനിയെ വിമർശിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് ദേവയാനി ജാനകിയുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ ഇതെല്ലാം ഉണ്ടാക്കി തീർത്തത് ഏട്ടത്തിയുടെ മരുമോളല്ലേ എന്ന് ജലജ അന്നേരം ചോദിച്ചു. നീ അതുമാത്രം പറയരുത് ജലജ എന്നും പറഞ്ഞ് ദേവയാനി പറയുമ്പോൾ ജലജ പറയുന്നതിലും ന്യായമുണ്ട് എന്ന് ജാനകി. ഏട്ടത്തി എന്നു മുതലാണോ ഏട്ടത്തിയുടെ മരുമകളെ സ്നേഹിക്കാൻ തുടങ്ങിയത് അന്ന് തൊട്ട് അവൾ പറയുന്നത് മാത്രമേ ഏട്ടത്തി കേൾക്കാറുള്ളൂ എന്ന കാര്യം ജാനകി പറയുക. ബാക്കി ആരെന്ത് പറഞ്ഞാലും ഏട്ടത്തി അത് കേൾക്കാറുമില്ല വിശ്വസിക്കത്തുമില്ല എന്ന് പറഞ്ഞപ്പോൾ അനാമികയും അവളുടെ അച്ഛനുമൊക്കെ ക്രിമിനലുകളാണെന്നും അതെന്താണ് നിങ്ങൾ മനസ്സിലാക്കാത്തതെന്നും ദേവയാനി ചോദിക്കുക. അപ്പോൾ അവരെ അങ്ങനെ ആക്കി മാറ്റിയത് നയനയാണെന്ന് പറഞ്ഞു ജാനകി. അനാമിക ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷം അവളെ പുറത്താക്കാൻ വേണ്ടി അവൾ പല പണികളും ചെയ്തതല്ലേ എന്ന് ജാനകി ചോദിച്ചു. പിന്നെ അവസാനം അവൾ അതിൽ വിജയിക്കുകയും ചെയ്തില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെ അന്തം വിട്ട് നോക്കുമോ ദേവയാനി. ഇനിയേ നന്ദുവിനെ ഇങ്ങോട്ട് എഴുന്നള്ളിക്കണം, അതാണ് അവളുടെ മനസ്സിൽ. എന്നിട്ട് അതേപ്പറ്റി പറയുമ്പോൾ നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ അവൾക്ക് ഒരു താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഫലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ജലജ പറഞ്ഞപ്പോൾ അതാണ് സത്യമെന്ന് ദേവയാനി പറഞ്ഞു. നന്ദുവിനെ വീട്ടിലേക്ക് കൊണ്ടുവരാനേ എനിക്ക് വലിയ എതിർപ്പൊന്നുമില്ല എന്ന് ദേവയാനി ജാനകിയോട് പറഞ്ഞു കേട്ടോ. പക്ഷേ നയനയും അവളുടെ അച്ഛനും അമ്മയും ഒക്കെ എതിർക്കുന്നത് കൊണ്ട് മാത്രമാണ് അതിനൊപ്പം ഞാൻ നിൽക്കാത്തതെന്നും പറഞ്ഞു. ഓ, അപ്പം അത് ശരി, ഏട്ടത്തിയുടെ മനസ്സിലിരിപ്പ് അതാണല്ലേ എന്ന് ജാനകി അന്നേരം ചോദിക്കുക. പിന്നെ എന്നാൽ ഒരു കാര്യം ഏട്ടത്തി ഓർത്തു വെച്ചോളാൻ പറഞ്ഞു. അവൾ ഈ പടി ചവിട്ടുകയാണെങ്കിൽ പിന്നെ നിങ്ങളാരും എന്നെ ജീവനോടെ കാണില്ല എന്നും പറഞ്ഞുകൊണ്ട് ജാനകി ദേവയാനി പേടിപ്പിക്കുന്നു. അത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഒരാൾ ഈ വീട്ടിലേക്ക് അകത്ത് കയറുമ്പോൾ മറ്റൊരാൾ പോയിരിക്കും എന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാം. അതുകൊണ്ട് ആര് ഈ വീട്ടിൽ വേണമെന്ന് ഏട്ടത്തി ഉൾപ്പെടെയുള്ളവരൊന്ന് തീരുമാനിച്ചേക്കാനും പറഞ്ഞു. ദേ ഞാനാണ് ഒഴിഞ്ഞു പോകേണ്ടതെങ്കിൽ അവളെ രണ്ട് കൈയും നീട്ടി ഇങ്ങ് സ്വീകരിച്ചോ എല്ലാവരും കൂടിയെന്നൊക്കെ പറഞ്ഞ് ജാനകി കിടന്ന് ഉറഞ്ഞു തുള്ളുവ ഭദ്രകാളിയെ പോലെ. അപ്പോഴാണ് നയനയും ആദർശും കൂടി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ അങ്ങനെ ഇറങ്ങി വന്നപ്പോൾ ഇവർ രണ്ടുപേരും അവരെ ദഹിപ്പിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ ഒരു സമയത്ത് ദേ ഇവരുടെ സംസാരം എന്തൊക്കെയോ വഴക്കാണെന്ന് ആദർശിന് നയനയ്ക്ക് മനസ്സിലായി. നിങ്ങളെങ്ങോട്ട് പോവുകയാണെന്ന് ചോദിച്ചു ദേവയാനി ഇവരെ കണ്ടപ്പം. ഞങ്ങൾക്കൊന്ന് പുറത്തു പോകണോ അമ്മയെന്ന് നയന പറയുമ്പോൾ, ഓ ഏത് നേരവും ചുറ്റിലാണല്ലോ രണ്ടെണ്ണം കൂടി ഇന്ന് ജലജ. രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്യാബിനകത്തിരിക്കുന്നവരാണ് ഞങ്ങൾ. അതിനുശേഷം ഒന്ന് പുറത്തേക്ക് പോകുന്നത് കൊണ്ട് ഇപ്പം എന്താ തെറ്റെന്ന് ആദർശ് നേരം ജലജയോട് ചോദിച്ചു. അപ്പം നിങ്ങൾ പോയി പുറത്ത് പോയിട്ട് വാ മക്കളെ, ഇവളങ്ങനെ പലതും പറയുന്നു ദേവയാനി ജലജയോട് പറയുമ്പം ഒരുത്തനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല നിന്റെ അനിയനെ എന്ന് ജാനകി പുച്ഛ പുച്ഛത്തോടു കൂടി പറയുക. എന്തായാലും അവൻ ജ്വല്ലറിയിലേക്കൊന്നും പോകുന്നില്ല, പിന്നെ എവിടെയാ ചുറ്റി തിരിയുന്നതെങ്കിലും നിനക്കൊന്ന് തിരക്കി കൂടെ ആദർശെന്ന് ജാനകി ചോദിക്കുമ്പം വീട്ടിലോട്ട് വന്നാലേ അവൻ ഇളയാമ്മ ഒരു സമാധാനവും കൊടുക്കത്തില്ലല്ലോ. കൊടുക്കോ? വീട്ടിനകത്ത് കയറ്റാൻ പറ്റാത്ത ഒരുത്തിയുടെ പേരും പറഞ്ഞ് ഏതു നേരവും അവനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയല്ലേ എന്നും ആദർശ് ജാനകിയോട് ചോദിച്ചു. ഇളയമ്മ പഴയ ഇളയമ്മയായാൽ ഈ വീട്ടിനകത്ത് അവൻ പഴയതുപോലെ തന്നെ ഉണ്ടാകുമെന്ന കാര്യവും പറഞ്ഞ് നമ്മുടെ ആദർശ് നയനയും കൂടി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ദേവയാനി ദേ ജാനകി അവൻ പറഞ്ഞതാ സത്യമെന്ന് കാര്യം പറഞ്ഞു. അല്ലെങ്കിലും അവൻ പറയുന്നതാണല്ലോ ഏട്ടത്തിക്ക് സത്യങ്ങളെന്നും പറഞ്ഞ് ഞാൻ എന്ത് പറഞ്ഞാലും അത് കേൾക്കാനുള്ള മനസ്സ് പോലും ഏട്ടത്തി കാണിക്കുന്നില്ലല്ലോ എന്നും ജാനകി പറയുക. അനി ഇങ്ങനെ പ്രതിഷേധമായിട്ട് നടക്കുന്നതേ അവസാനം ഞാൻ കീഴടങ്ങി കൊടുക്കുമെന്ന് കരുതിയിട്ടാണെന്നൊക്കെ ജാനകി ഇങ്ങനെ പറയുവാണ്. അത് ഒരിക്കലും സംഭവിക്കാൻ പോകുന്ന കാര്യമല്ല, സംഭവിക്കില്ല എന്നും പറഞ്ഞ് അവൻ എത്ര പിണങ്ങി നടന്നാലും സമരം ചെയ്താലും എൻ്റെ മനസ്സിൽ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ടെന്നും ജാനകി പറയുക. ഞാൻ അവൻ്റെ അമ്മയാണെങ്കിൽ നന്ദു എന്ന് പറയുന്നവൾ ഒരിക്കലും എൻ്റെ മരുമകളാവില്ല എന്ന് അതിലൊരു സംശയമില്ല എന്നും പറഞ്ഞ് ജാനകി വീണ്ടും അവിടെ കിടന്ന് വെല്ലുവിളിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനി വണ്ടി ഓടിച്ചുകൊണ്ട് വരിക. അപ്പോൾ ഈ അനിയെ പോലീസുകാരൻ തല്ലിയത്, അതിനുശേഷം പിന്നെ നമ്മുടെ ഗോവിന്ദേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ ഇതെല്ലാം ആലോചിച്ച് വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്നു. ഇതൊക്കെ ആലോചിച്ചിട്ട് അനിക്കാണെങ്കിൽ ഒരു സ്വസ്ഥതയും കിട്ടുന്നില്ല. അനി റോട്ടിൽ പോലും അല്ല നോക്കി വണ്ടി ഓടിക്കുന്നത്, അനി ഇങ്ങനെ സമനില തെറ്റി വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുക. ഗോവിന്ദേട്ടനാണെങ്കിൽ ഒരു സ്വസ്ഥതയില്ല. ഗോവിന്ദേട്ടൻ ഇങ്ങനെ അവിടെ ഇരിക്കുന്നു, എന്തൊക്കെയോ ആലോചിച്ച് മനസ്സ് വിഷമിപ്പിച്ച് ശരീരത്തിനൊക്കെ ഭയങ്കര അസ്വസ്ഥതയൊക്കെ ആയിട്ട്. അപ്പോഴേക്കും ദേ കനക ചായ പാലുമായിട്ട് വന്നു. ഗോവിന്ദേട്ടൻ അത് കൊടുത്തു. ഗോവിന്ദേട്ടൻ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ, ചുമ്മാ ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണോ, ചുമ്മാ ഉറക്കം കളയാനായിട്ടെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും നന്ദു അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ നന്ദുട്ടാ നീ എങ്ങോട്ട് പോവാന്ന് ചോദിച്ചു. അപ്പോൾ സ്റ്റേഷനിൽ നിന്ന് ഒരു കോള് വന്നായിരുന്നു, അത്യാവശ്യമായിട്ട് അങ്ങോട്ട് ചെല്ലണം എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സമയത്തോ ഞങ്ങൾ എസ് ഐമാർക്ക് അങ്ങനെ സമയമൊന്നും ഇല്ലല്ലോ അമ്മേ, ഞാനൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നയന അവിടുന്ന് അങ്ങോട്ടേക്ക് സോറി നന്ദു അവിടുന്ന് അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ നന്ദു ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഗോവിന്ദേട്ടാ ആ പോക്ക് അത്ര പന്തി അല്ലല്ലോ എന്ന് കനക പറഞ്ഞു. ആ അപ്പോൾ അത് ശരിയാണെന്ന് ഗോവിന്ദേട്ടനും പറഞ്ഞു. ഇനി അവൾ അനിയെങ്ങാനും കാണാൻ പോവായിരിക്കുമോ? അപ്പോൾ ഒന്നും അറിയത്തില്ലല്ലോ കനകെ, നമ്മുടെ അവസ്ഥയൊക്കെ എനിക്ക് പിടികിട്ടി, പക്ഷേ അത് നമ്മുടെ മോൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയാൻ കഴിയാത്തതെന്ന് ഗോവിന്ദേട്ടൻ പറയുമ്പോൾ, ഗോവിന്ദേട്ടാ ഏത് നേരവും നമ്മളവളെ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയല്ലേ, പക്ഷേ എന്നിട്ട് അതിനൊന്നും ഒരു ഫലമില്ലെന്ന് എനിക്കിപ്പോൾ തോന്നുന്നതെന്ന് കനക പറയുമ്പോൾ അവളുടെ മനസ്സ് മാറ്റാതെ നമ്മൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് ഗോവിന്ദേട്ടൻ അന്നേരം പറഞ്ഞു. നയനയോടും നവ്യമോളോടും പറയണം, ഇനി ഇവിടെ വന്ന് അവളെ കൊണ്ട് സി ഐ ആയിട്ടുള്ള കല്യാണത്തിന് സമ്മതിപ്പിക്കണമെന്ന്.
അതിങ്ങനെ നീണ്ടു നീണ്ടു പോയാലേ ശരിയാവത്തില്ല ഗോവിന്ദേട്ടാ, അതിനെന്തെങ്കിലും ഒരു വഴി കണ്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നയനയും ഗോവിന്ദേട്ടനും കൂടി അവിടെ നിന്ന് ഇതിനെപ്പറ്റി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഇതേ സമയത്ത് പിന്നെ കാണിക്കുന്നത് അനിയാട്ടോ. അനി ഇങ്ങനെ ട്രെയിൻ പാളത്തിലൂടെ നടക്കുക, മരിക്കാൻ വേണ്ടിയിട്ട് ആ ട്രെയിൻ പാളത്തിലൂടെ അനി ഇങ്ങനെ നടന്നു പോകുന്നു. നന്ദു അവനെ അന്വേഷിച്ച് അയിലയിലൊക്കെ വന്നു. അങ്ങനെ അതിലെല്ലാം ഓടി നടക്കുക. അങ്ങനെ നന്ദു ഭയങ്കര ടെൻഷൻ അടിച്ചിങ്ങനെ അവിടെ നിൽക്കുന്ന സമയത്ത് രാകേഷും വിഘ്നേഷും കൂടി അങ്ങോട്ടേക്ക് വന്നു. ഇവർ രണ്ടുപേരും കൂടി കണ്ടു. അപ്പോൾ അനി എവിടെ, അനി എവിടെയെങ്കിലും കാണാൻ കഴിഞ്ഞു നന്ദു എന്ന് ചോദിക്കുമ്പം ഒരു ഒരു പിടുത്തവും ഇല്ല അവൻ എവിടെയാണെന്ന്. പക്ഷേ അവൻ എവിടെയാണെന്ന് അവൻ്റെ ലൊക്കേഷൻ കണ്ടുപിടിക്കാനുള്ള ഏർപ്പാടൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അന്നേരം ഞങ്ങൾ അവനെ പിടിച്ച് നിർത്തേണ്ടതായിരുന്നു എന്ന് രാകേഷ് പറയുക. ആ സമയത്ത് അത് ആകെ അബദ്ധമായി പോയത്, അവൻ്റെ സംസാരം ശരിയായ ലൈനിലല്ല എന്ന് മനസ്സിലായപ്പോഴെങ്കിലും നിങ്ങൾക്കത് ചെയ്തുകൂടായിരുന്നു എന്ന് നന്ദു ചോദിക്കുക. അപ്പം മദ്യം കൊടുത്തില്ലെങ്കിൽ അവനവിടെ നിൽക്കില്ലെന്ന് പറഞ്ഞ് അവൻ അത്ര വിഷമത്തിലാണ് ഞങ്ങളുടെ അടുത്തേക്ക് വന്നതെന്നും ഇവർ രണ്ടുപേരും പറയുക കേട്ടോ. അച്ഛൻ അവൻ്റെ മുന്നിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്തു എന്നൊക്കെ അവൻ എന്നോട് പറഞ്ഞത്. അവനാകെ സെൻറ്റിയായി കാണും, അതുകൊണ്ടാണ് അവൻ എന്നെ പോലും വിളിക്കാതെ നിങ്ങളുടെ അടുത്തേക്ക് വന്നതെന്നൊക്കെ പറയുക കേട്ടോ. ദൈവമേ, ഇനിയിപ്പോൾ അവൻ എങ്ങോട്ട് പോയെന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ എന്ന് നന്ദു പറയുക. മനസ്സിൻ്റെ നിയന്ത്രണം വിട്ടു പോയാൽ അവൻ എന്തും ചെയ്യുന്ന സ്വഭാവമാണ്, അതാ എൻ്റെ പേടിയെന്ന് പറയുമ്പം ഞങ്ങൾ മനസ്സിലാക്കിയെടുത്തോളം നിന്നെ പെണ്ണാലോചിച്ചെന്ന സി ഐ മഹാബോറനാണെന്നൊക്കെ പറഞ്ഞു രാകേഷ്. അപ്പം അത് എനിക്കും അറിയാമെന്ന് പറഞ്ഞു നന്ദു. പക്ഷേ അച്ഛനും അമ്മയും അത് നല്ല ബന്ധമാണെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നിനക്ക് അവരോട് പറഞ്ഞൂടെ അയാളെ വേണ്ടാന്ന്? നിനക്ക് പറഞ്ഞാലെന്താ കുഴപ്പം? ആയിരം തവണ ഞാനത് പറഞ്ഞു കഴിഞ്ഞതാ. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ എനിക്ക് വഴക്ക് കൂടാനൊന്നും വയ്യ. ഇപ്പോൾ അതൊന്നും അല്ലല്ലോ നമ്മുടെ ഇവിടുത്തെ വിഷയം. എങ്ങനെയെങ്കിലും അനിയെ കണ്ടെത്തണ്ടേന്ന് ചോദിച്ചു. അന്നേരം അവൻ പോകാൻ സാധ്യതയുള്ള സ്ഥലത്തൊക്കെ പോയി നോക്കി, അവൻ എങ്ങും ഇല്ലാന്ന് പറഞ്ഞു വിഘ്നേശൊക്കെ. അപ്പം ഞാൻ സൈബർ സെല്ലിൽ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് നന്ദു ഫോൺ എടുത്ത് വിളിച്ചു. അങ്ങനെ അതും പറഞ്ഞ് വിളിച്ചു, അവരുമായിട്ട് സംസാരിച്ചു, ഡീറ്റെയിൽ എല്ലാം കൊടുത്തു. അപ്പോൾ അവർ പറയാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവരിവിടെ ഇങ്ങനെ വെപ്രാളം കയറി നിൽക്കുക. സമയത്ത് ആദർശവും അനിയും കൂടി ഇവരെ തപ്പി ഇറങ്ങിയേക്കുകയാണ്. അതായത് അനിയെ തപ്പി ഇറങ്ങിയിരിക്കുക. ഓരോ സ്ഥലത്ത് ഓരോ സ്ഥലത്ത് ഇങ്ങനെ നടക്കുക. എന്നിട്ട് ഫോട്ടോയൊക്കെ കാണിച്ച് കടകളിൽ കൂടിയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ, അനിയെ കണ്ടോ കണ്ടോ എന്നുള്ളതിൽ. അപ്പോൾ അവൻ ഇവിടെ എങ്ങും വന്നതായിട്ട് ആരും പറയുന്നില്ലെന്ന് പറഞ്ഞു. ഇനി അനി സ്ഥിരമായിട്ട് പോകുന്ന അമ്പലത്തിലേക്ക് എങ്ങനെ പോയിട്ടുണ്ടാവോ എന്ന് നയന ചോദിച്ചു. ഒന്ന് രണ്ട് സ്ഥലത്തുകൂടി നമുക്ക് നോക്കിയിട്ട് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു ആദർശ്. എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് അമ്മ വീട്ടിൽ കയറിയിരിക്കുന്നു, ഓട്ടം മുഴുവൻ ഇവർക്ക്. അവൻ പോവാൻ സാധ്യതയുള്ളിടത്തൊക്കെ ഞാൻ വിളിച്ചു നോക്കി, എന്നിട്ടൊന്നും ഒരു വിവരവും ഇല്ലെന്നും ആദർശ് പറയുക. ചെറിയൊരു മെസ്സേജെങ്കിലും തന്നിരുന്നെങ്കിൽ എല്ലാവർക്കും ഒന്ന് ആശ്വാസമായേനെന്നും പറയണം. അപ്പോൾ അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് അവൻ കണ്ടാലുണ്ടല്ലോ അടിച്ചവർ കൊറോണ ഞാൻ പൊട്ടിക്കും എന്നും പറഞ്ഞ് ആദർശ് ദേഷ്യപ്പെട്ടപ്പം എന്താ ആദർശേട്ടാ ഒന്നും അറിയാത്തതുപോലെ ഒരാൾ അനിയുടെ കരണത്തടിച്ചില്ലേ, അതുകൊണ്ടല്ലേ അവനിപ്പോൾ മിസ്സിങ് ആയത് എന്നിങ്ങനെ നയന ചോദിക്കും ആദർശിനോട്. അതിൻ്റെ കൂടെ ഇനി ആദർശേട്ടനും തല്ലാൻ നിൽക്കുവാണോ എന്നും നയന ചോദിച്ചു. എന്നാ എന്താ പറയുന്നതെന്ന് എനിക്ക് തന്നെ ഒരു ബോധമില്ല എൻ്റെ നയനയെന്ന് ആദർശ് അന്നേരം പറഞ്ഞു. അവനെ കണ്ടില്ലെങ്കിൽ വീട്ടിലുള്ളവരുടെ സമാധാനം പോകും, എന്താവും എനിക്കറിയില്ല. കുറേ ബിസിനസ് നടത്തി പണം മാത്രം ഉണ്ടാക്കിയാൽ പോരല്ലോ, അത് അനുഭവിക്കാനുള്ളവനും വീട്ടിനകത്ത് തന്നെ വേണ്ടേന്നൊക്കെ ആദർശ് ഇങ്ങനെ നയനയോട് ചോദിക്കുക. എന്നാൽ മൂന്ന് ബ്രാഞ്ച് ഏൽപ്പിച്ചത് നാഴികയ്ക്ക് നാൽപ്പത് വട്ടോ ഞാൻ അവനോട് പറയാറുള്ളതാ, എന്നിട്ട് തലയ്ക്ക് വെളിവില്ലാത്തതുപോലെ അവനിങ്ങനെ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. എന്നിട്ട് വണ്ടി എടുത്തു അവർ പിന്നെ അന്വേഷിച്ച് പോവുക കേട്ടോ.
സമയത്ത് കുറേ നാളുകൾക്ക് ശേഷം കാണിക്കുന്നത് രേവതിയെയും അതുപോലെ വേണുവിനെയും ഒക്കെയാ. ആ അച്ഛനും അമ്മയും കൂടി അവിടെ ഇരിക്കുന്ന സമയത്ത് മോൾ ഓടിപ്പാഞ്ഞ് അങ്ങോട്ടേക്ക് വരുന്നു. അതെ, അവരിപ്പോൾ എന്നെ വിളിച്ചായിരുന്നു, അനിയുടെ അമ്മ ഒരുത്തനെ കാണാനില്ല എന്ന് പറഞ്ഞു. അനിയെ അവൻ എവിടെയെങ്കിലും പോയി തൊലയട്ടെ, അതിന് നിനക്കെന്താന്ന് ചോദിച്ചു. ഞാൻ അങ്ങോട്ട് ചെല്ലണമെന്ന് തന്നെ അവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പം ഇനി നീ അങ്ങോട്ട് ചെല്ലണമെങ്കിൽ നമ്മൾ പറഞ്ഞ ഡിമാൻഡുകൾ മുഴുവൻ അംഗീകരിച്ചു വേണം അവർ നിന്നെ വിളിച്ചുകൊണ്ട് പോകാനെന്ന് വേണു അനാമികയോട് പറഞ്ഞു. അല്ലെങ്കിൽ നമ്മൾ ആവശ്യപ്പെട്ട നഷ്ടപരിഹാരം തന്നിട്ട് നിന്നെ ഒഴിവാക്കുകയെങ്കിലും വേണമെന്നും പറഞ്ഞു. പിന്നെ ഇത് രണ്ടും അല്ലാത്ത ഒരു കോംപ്രമൈസിന് നമ്മൾ തയ്യാറല്ല എന്നും ഇയാൾ പറയുവാണ്. എത്ര വേണമെന്ന് അവനും അവൻ്റെ വീട്ടുകാരും കൂടെ കുത്തിയിരുന്ന് ആലോചിക്കട്ടെ എന്നാണ് വേണു മകളോട് പറഞ്ഞത്. പിന്നെ ഇനി എന്തായാലും അവർ നിന്നെ വിളിച്ചോണ്ട് പോകാനൊന്നും പോകുന്നില്ല. ചാനലിൽ കൂടി നീ അതുപോലെയല്ലേ അവരെ ആക്ഷേപിച്ചതെന്നൊക്കെ രേവതി ചോദിക്കുക. അതുകൊണ്ട് നിന്നെ ഒഴിവാക്കുമ്പോഴുള്ള നഷ്ടപരിഹാരത്തെ പറ്റി മാത്രം നീ ഇപ്പം ചിന്തിച്ചാൽ മതിയെന്നും രേവതി മോൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇതെവിടെ വരെ പോകുമെന്ന് നോക്കട്ടെടി, അത് കഴിഞ്ഞ് നമുക്ക് അതേപ്പറ്റിയൊക്കെ ചിന്തിക്കാമെന്നും പറയുവാണ്. അല്ല, അവനിത് എങ്ങോട്ടായിരിക്കും പോകുന്നത്? അവൻ എങ്ങോട്ടെങ്കിലും പോട്ടെ, തൂങ്ങിച്ചാകുന്നെങ്കിൽ തൂങ്ങിച്ചാവട്ടെ എന്ന് അനാമിക പറയുമ്പം തൂങ്ങിച്ചത്ത് കഴിഞ്ഞാൽ നല്ലതാ, അവൻ്റെ ഭാര്യ എന്നുള്ള നിലയ്ക്ക് നിനക്കവിടെ അവകാശം സ്ഥാപിച്ചെടുക്കാവുന്ന കാര്യം വേണു പറയുവാണ്. പിന്നെ അങ്ങനെയാകുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാകുമെന്ന് വേണു പറയണു. നീ അവിടെ പോയി കരഞ്ഞങ്ങ് മെഴുകണം അവൻ്റെ ബോഡിക്കടുത്തിരുന്നെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛൻ മോക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുക. സോഷ്യൽ മീഡിയയിൽ അതും വരട്ടെ എന്നും പറഞ്ഞ് അച്ഛനിങ്ങനെ നാറ്റിക്കാനായിട്ട് അങ്ങ് ഇറങ്ങുമ്പോൾ നമ്മൾ ഇനി കൂടുതലൊന്നും ആഗ്രഹിക്കേണ്ട, മോഹിക്കേണ്ട. അനന്തപുരിക്കാർ നിങ്ങൾ കരുതുന്നത് പോലെ അത്ര ബുദ്ധിയില്ലാത്തവരൊന്നും അല്ല എന്ന് പറഞ്ഞു രേവതി. അവർക്ക് ബുദ്ധി കൂടിപ്പോയി, അതിൻ്റെ എല്ലാ കുഴപ്പവും അവർക്കുണ്ട്. അതിനുള്ള പരിഹാരമൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം. എന്തായാലും മൂർത്തിയെയും കുടുംബത്തെയും ഇട്ട് നമുക്ക് വട്ടം കറക്കണം. അതൊരു ജീവിത വ്രതമായിട്ട് തന്നെ എടുക്കണം. അവർ കിടന്ന് വട്ടം കറങ്ങുന്നത് വരെ കറക്കണം അവരെ. ഇപ്പം ഏതായാലും ഒന്നിനും ഇരിക്കപ്പുറത്തില്ലാതെ ഓടുമല്ലേ. ഒരുപാട് അനുഭവിക്കണം മൂർത്തിയും കുടുംബവും. ഇനി നമുക്കൊന്നും നഷ്ടപ്പെട്ടു പോവാനില്ല. നീ ചാനലിലൂടെ അവരെ ആക്ഷേപിച്ചപ്പോൾ അവർ ശക്തമായൊരു തീരുമാനം അങ്ങ് എടുത്തില്ലേ, ഇനി നിന്നെ വിളിക്കണ്ട എന്ന്. ഏ അത് മാറണം. അവരുടെ മനസ്സിൽ എന്തായാലും അത് തട്ടി. അതുകൊണ്ടാണ് അങ്ങനെയുള്ള തീരുമാനമൊക്കെ അവരങ്ങ് എടുത്തതെന്നൊക്കെ അച്ഛൻ മോൾക്ക് പറഞ്ഞു കൊടുക്കുക. നമുക്ക് നോക്കാം ഇത് എവിടം വരെ പോകുമെന്ന്, എവിടം വരെ എത്തുമെന്ന്. പിന്നെ ഞാനിപ്പോൾ ചില ബന്ധം പിരിഞ്ഞ കുടുംബങ്ങളുമൊക്കെ ആയിട്ട് ചർച്ചകളും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. അവരുടെ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. പലരും ഇങ്ങനെ പണമൊക്കെ സമ്പാദിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെയാണ് വേണു പറയണത്. എന്ന് വെച്ചാൽ ഒരു ബന്ധം തുടരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ആ പയ്യൻ്റെ വീട്ടുകാർ കാശുള്ളവരാണെങ്കിൽ അവർ പ്രശ്നക്കാരിയായ പെണ്ണ് പോകാൻ വേണ്ടി എന്തും കൊടുക്കും എന്നൊക്കെ വേണു പറയുക.
അങ്ങനെ എന്തും തരാമെന്നുള്ള മൂർത്തിയുടെയും കുടുംബത്തിൻ്റെയും ആ ഒരൊറ്റ വാക്കാണ് മോളെ നമുക്ക് വേണ്ടത്. നമ്മൾ അതിൽ പിടിച്ചു തൂങ്ങണമെന്ന് അച്ഛൻ മോൾക്ക് പറഞ്ഞു കൊടുക്കണം. ഈ സമയത്ത് ട്രെയിൻ പാളത്തിലൂടെ നടന്ന് നമ്മുടെ അനി വലിയൊരു കെട്ടിടത്തിൻ്റെ മുകളിൽ പോയി നിൽക്കുക, അവിടെ നിന്ന് എടുത്ത് ചാടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അനി അതിൻ്റെ മുകളിൽ പോയി നിന്ന് വീണ്ടും അയാൾ അടിച്ചതും അതിനുശേഷം നടന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുക. എന്നിട്ട് ആ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് എടുത്തൊരൊറ്റ ചാട്ടമായിരുന്നു. അനി അങ്ങനെ എടുത്ത് ചാടി ചാടി തൊട്ടടുത്ത നിമിഷം തന്നെ നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദു വണ്ടി ഓടിച്ചുകൊണ്ട് വേറൊരു വണ്ടിയുടെ അടുത്തേക്ക് ചെന്നങ്ങ് കയറി. അപ്പോഴേക്ക് വണ്ടിക്കാരൻ ചോദിച്ചു, എന്തോർത്തോണ്ടാ കൊച്ചെ ഓടിക്കുന്നതെന്ന്. അപ്പോൾ പെൺകുട്ടി ആണെന്ന് കരുതി മാനത്ത് നോക്കി വണ്ടി ഓടിച്ചാലേ പ്രത്യേക പരിഗണനയൊന്നും കിട്ടത്തില്ല കേട്ടോ, ആക്സിഡൻറ്റ് ഉണ്ടെങ്കിൽ ആണിനും പെണ്ണിനും നിയമം ഒരുപോലെയാണെന്നൊക്കെ ആ ചേട്ടൻ പറഞ്ഞു. അപ്പോൾ സോറി ചേട്ടാ, ഒരു അബദ്ധം പറ്റിപ്പോയതാണെന്ന് പറഞ്ഞു നന്ദു. ആ വണ്ടി തട്ടിയിരുന്നെങ്കിലേ രണ്ടാളിപ്പോൾ ഹോസ്പിറ്റലായെന്ന് ആ ചേട്ടൻ പറയണം, സൂക്ഷിച്ചൊക്കെ ഓടിച്ചു നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഇപ്പം ആൺകുട്ടികളെക്കാളും സ്പീഡിലാണ് പെൺകുട്ടികൾ വണ്ടി ഓടിക്കുന്നത്, റോട്ടിലാരും കാണത്തില്ലെന്ന് അവരുടെയൊക്കെ വിചാരമെന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ ആ നന്ദുവിനെ വഴക്കും പറഞ്ഞിട്ട് അങ്ങ് പോയിട്ടോ. ആ സമയത്ത് അനിയും അനിയെ തപ്പി ആ അമ്പലനടയിൽ വന്നു ആദർശം നയനയും കൂടി. അങ്ങനെ ദേ പ്രാർത്ഥിച്ചു. അതിനുശേഷം നയനയെന്നും പറഞ്ഞ് വിളിച്ച് ആദർശ് നയനയും കൊണ്ട് ആ അമ്പലത്തിൻ്റെ ചുറ്റുപാടുമൊക്കെ നോക്കി. പക്ഷെ അവിടെ ഒന്നും അനിയില്ല. ഇവർക്കാണെങ്കിൽ ആകെ ടെൻഷനുമായി. സ്വന്തം നിലയും വിലയും മറന്നിട്ടാ അവനിങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് തലതിരിഞ്ഞ് നടക്കുന്നതെന്ന് ആദർശ് പറയണു. കടത്തിണ്ണ കണ്ടാലും ചിലപ്പോൾ അവനവിടെ കിടന്ന് ഉറങ്ങിയെന്ന് വരുമെന്നൊക്കെ ആദർശ് പറഞ്ഞു. തലയ്ക്ക് വെളിവില്ലാണ്ടായാൽ സ്വന്തം തറവാടിനെ പോലും അവൻ ചിന്തിക്കില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവിടെയൊന്നും ഇല്ലല്ലോ ആദർശേട്ടാന്ന് നയന. മട അടഞ്ഞു കിടക്കല്ലേ, എന്നാലും ഒന്നുകൂടെ തൊഴാൻ നമുക്ക് എന്ന് വെച്ചാൽ അത്രയ്ക്ക് ടെൻഷനുണ്ട് ഇപ്പോൾ എന്നും പറഞ്ഞ് ആദർശം നയനയും കൂടെ അവിടെ നിന്ന് തൊഴുത് പ്രാർത്ഥിക്കുക. അപ്പം നമ്മൾ ചില നേരത്തൊക്കെ അഹങ്കാരം കാണിക്കും. ആ സമയത്ത് ഭഗവാൻ പോലും നമ്മുടെ നേരെ കണ്ണടയ്ക്കാൻ നമ്മളെ നോക്കുകയില്ല. അവൻ എന്തിൻ്റെ പേരിൽ ഇങ്ങനെ കാണിക്കുന്നതെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറഞ്ഞു. നന്ദുവിൻ്റെ കല്യാണം മിക്കവാറും സി എ ആയിട്ട് ഉറപ്പിക്കാൻ സാധ്യതയുണ്ട്. അത് മനസ്സിലായിട്ടും അവൻ പിന്മാറില്ല എന്ന് വെച്ചാൽ ഇപ്പം എന്താ പറയാന്നൊക്കെ ആദർശ് ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അങ്ങനെ അതും പറഞ്ഞ് എന്നാലും എങ്ങോട്ടാ പോയതെന്നൊന്നും മനസ്സിലാവുന്നില്ലല്ലോ, തന്ന് വന്നേ എന്ന് പറഞ്ഞ് ആദർശ് നയനയും കൂട്ടി വീണ്ടും അവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോണു. ഈ സമയത്ത് ട്രെയിൻ വരുന്നു. ആ അനി ആ ട്രെയിനിൻ്റെ മുന്നിലൂടെ നടന്നുകൊണ്ടിരിക്കുക. അനിയുടെ തൊട്ട് പിറകിൽ ട്രെയിൻ വന്നു കഴിഞ്ഞു. അങ്ങനെ മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് നമ്മുടെ അനി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. സ്വീകരിക്കാൻ take care. Bye bye. Tata.